I go to office, I am going to office, I have gone to office, I have been going to office. ഈ സെന്റൻസസ് കാണുമ്പോൾ നമുക്ക് ഒരേപോലത്തെ സെന്റൻസസ് ആണെന്ന് തോന്നാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉപയോഗിച്ചാലും കുഴപ്പമില്ലാന്ന് തോന്നാം. പക്ഷേ ഈ സെന്റൻസസ് എല്ലാം ഡിഫറെന്റ് ആണ്. ഇനി ഡിഫറെന്റ് ആക്കുന്നത് ഇത് യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഓരോ സെന്റൻസ് ഏതൊക്കെ സിറ്റുവേഷൻ നമുക്ക് യൂസ് ചെയ്യാം എന്ന് നോക്കാം. So I go to office എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഞാൻ ഓഫീസിലേക്ക് പോകാറുണ്ട് എന്നാണ്. അപ്പൊ ഇത് നമുക്ക് പറയാൻ പറ്റുന്ന സിറ്റുവേഷൻ ഏതാന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാറുള്ള കാര്യത്തിനെ പറ്റിയിട്ടാവുമ്പോഴാണ് നമ്മൾ ഈ ഒരു രീതിയിൽ സെന്റൻസ് പറയുന്നത്. I go to office every day, അല്ലെങ്കിൽ I go to office at 10 o'clock. അതായത് ഞാൻ ഓഫീസിൽ 10 o'clockനാണ് പോകാറുള്ളത്. സോ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാറുണ്ട്, പൊതുവേ ചെയ്യാറുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ I go to office എന്ന് പറയുന്നത്. ആ ഒരു ഫോമാറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി I am going to office എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ്. അതായത് ഞാനൊരു കാര്യം ചെയ്യുകയാണെന്നാണ് പറയുന്നത്. ഗോയിങ്, പോവുകയാണ്, ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ ഇവിടെയുള്ള വ്യത്യാസം നിങ്ങളൊന്ന് നോക്കിക്കേ. ഇവിടെ നമ്മൾ ഗോ എന്ന് മാത്രമേ പറയുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോ ഗോയിങ് എന്നായി. അതായത് ഞാൻ ഇപ്പോ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇമാജിൻ that നമ്മളിപ്പോ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ നമ്മളോട് ചോദിക്കുകയാണ് എവിടെ പോവാണ്. അപ്പൊ നമുക്ക് പറയാം I am going to office. അതായത് ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ്, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ കണ്ടോ, ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഗോ എന്ന് മാത്രമേ എഴുതിയുള്ളൂ. പക്ഷേ ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ ഗോയിന്റെ കൂടെ എന്ത് വന്നു? ING എന്നീ മൂന്ന് ലെറ്റേഴ്സ് വന്നു. ചെയ്യുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ING use ചെയ്യേണ്ടത്. So I am going to office എന്ന് വെച്ചാൽ ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം നമുക്ക് വ്യക്തമായിട്ട് പറയണമെങ്കിൽ നമുക്ക് നൗ എന്ന് കൂടി ആഡ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണ്, ഇപ്പോൾ ചെയ്യുകയാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഈ ഒരു രീതിയിൽ സെന്റൻസ് എഴുതുന്നത്. ഇനി അടുത്തത് I have gone to office. I have gone to office. ഇതിന്റെ അർത്ഥം എന്താ? ഞാൻ ഓഫീസിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് അർത്ഥം വരുന്നത്.
ഇവിടെ നമ്മൾ എന്താണ് ചെയ്യാതിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ സമയം മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പൊ ഈ ടൈപ്പ് സെന്റൻസസ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഞാൻ മുമ്പേ ഓഫീസിലേക്ക് പോയിട്ടുണ്ട്, ഞാൻ നേരത്തെ തന്നെ ഓഫീസിലേക്ക് പോയിട്ടുണ്ട്, അപ്പൊ അങ്ങനെ പറയുന്ന സാഹചര്യത്തിലാണ്. അപ്പൊ നമുക്ക് ഈ സെന്റൻസ് എങ്ങനെ പറയാം? I have gone to office എന്നുള്ളതിന് പകരം I have already gone to office എന്ന് പറയാം. ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സമയം പറയുമ്പം നേരത്തെ തന്നെ ഞാൻ ഓഫീസിൽ പോയിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മൾ have use ചെയ്യുന്നത്. ചെയ്തിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്, I have gone. ഇപ്പൊ നമ്മൾ ഗോ, ഇവിടെ തന്നെ ഈ സെന്റൻസ് നോക്കുകയാണെങ്കിൽ ഗോ, ഗോയിങ്, പക്ഷെ ഇവിടെ ഗോൺ എന്നാണ് വന്നിട്ടുള്ളത്. ഇത് ഗോ എന്നുള്ള വാക്കിന്റെ V3 form ആണ്. ഓക്കെ, അപ്പൊ ഹാവ് എന്നുള്ള വാക്ക് വന്നു കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് വരുന്ന വാക്കിന്റെ V3 form വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഓക്കെ, സോ have gone, പോയിട്ടുണ്ട്. അപ്പം have eaten എന്നാണെങ്കിൽ കഴിച്ചിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ have use ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുത്തത് എന്തിനാ? നേരത്തെ തന്നെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ മുമ്പേ പോയിട്ടുണ്ട്, അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ have use ചെയ്യുക. ഓക്കെ, ഇനി I have been going to office. So have been going എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഞാൻ ഓഫീസിൽ പോയി തുടങ്ങിയ ഒരു സമയം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ആ സമയം. ഈ ഒരു സമയത്ത് അതെന്നും ആയിക്കൊള്ളട്ടെ, നമുക്ക് എന്താ രണ്ടാഴ്ച 2 വീക്സ് എന്ന് എടുക്കാം വേണമെങ്കിൽ. ഓക്കെ, 2 വീക്സ്, 2 വീക്സ് എന്നുള്ളതിന് മുന്നേ, അതിന് മുന്നേ നമ്മൾ ഓഫീസിൽ പോകാൻ തുടങ്ങി. എന്നിട്ട് അത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ന് ഈ നിമിഷം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ടാഴ്ചയായിട്ട് ഓഫീസിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനത്തെ കേസിലാണ് നമ്മൾ have been use ചെയ്യുന്നത്. അതായത് ഒരു കാര്യം നമ്മൾ കുറച്ച് നാൾ മുൻപേ തുടങ്ങി, ആ കാര്യം നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ have been use ചെയ്യുന്നത്. ഈ സെന്റൻസ് നോക്കിക്കേ, I am going to office, ഞാൻ ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. I have been going to office എന്ന് പറഞ്ഞാൽ ഇത്ര നാൾ തൊട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ സമയം മെൻഷൻ ചെയ്യണം. ഇവിടെ നമ്മൾ സമയം മെൻഷൻ ചെയ്തായിരുന്നോ? ഇല്ല, ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ് അതേ പറയുന്നുള്ളൂ. Have been ആകുമ്പോൾ എന്ന് തൊട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്യണം, അല്ലെങ്കിൽ എത്ര കാലമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് മെൻഷൻ ചെയ്യണം. നമ്മളിവിടെ 2 വീക്സ് എന്ന് എഴുതിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ I have been going to office for 2 weeks എന്ന് നമുക്ക് ആഡ് ചെയ്യാം. അതിന്റെ അർത്ഥം എന്താ വരുന്നത്? 2 വീക്സ് ആയിട്ട് ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അപ്പോൾ ഒരു കാര്യം ഇത്ര സമയമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോഴാണ് നമ്മൾ I have been use ചെയ്യുന്നത്. ഇവിടെ പ്രത്യേകം മെൻഷൻ, നമ്മൾ പ്രത്യേകം ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സമയം കൃത്യമായിട്ട് മെൻഷൻ ചെയ്യണം. എത്ര കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ എത്ര നാൾ തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തില്ലെങ്കിൽ സെന്റൻസ് നമുക്ക് തെറ്റിപ്പോകും. അപ്പം നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. I go to office എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഞാൻ ഓഫീസിൽ പോകാറുണ്ട്. I go to office every day. I am going to office എന്ന് പറഞ്ഞാലോ ഞാൻ ഇപ്പോൾ ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. I am going to office now. ഇനി I have gone to office എന്ന് പറഞ്ഞാലോ നേരത്തെ അല്ലെങ്കിൽ മുൻപേ ഓഫീസിൽ പോയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ I have already gone to office, ഞാൻ മുമ്പേ തന്നെ ഓഫീസിൽ പോയിട്ടുണ്ട്, നേരത്തെ തന്നെ പോയിട്ടുണ്ട്. ഓൾറെഡി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓഫീസിലേക്ക് പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓഫീസിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇനി I have been going to office എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ഇത്ര നാളായിട്ട് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് I have been going to office for 2 weeks എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയായിട്ട് ഞാൻ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു കാര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഈ സെന്റൻസസിന്റെ ഡിഫറൻസ്. ഈ വീഡിയോയിൽ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പം ഉറപ്പായിട്ടും ഡൗട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഡൗട്ട്സ് എല്ലാം നിങ്ങൾ കോമെന്റ് ചെയ്താൽ മതി, ഞാൻ ഉറപ്പായിട്ടും അത് ക്ലിയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ ഇങ്ങനത്തെ സെന്റൻസസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ എഴുതുന്നത്, ഇംഗ്ലീഷ് സെന്റൻസസിന്റെ മലയാളം മീനിങ്സ് എന്താണ്, എന്ത് ഡൗട്ട്സ് ആണെങ്കിലും നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം, ഞാൻ ഉറപ്പായിട്ടും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, ഇംഗ്ലീഷ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അതേപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഒരു പേഴ്സണൽ ട്രെയിനറിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സസ് നിങ്ങൾക്ക് റൈറ്റ് കോഴ്സസ് ആയിരിക്കും. അപ്പോൾ കോഴ്സസിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.